തിരുമേനി എസ്എൻഡിപി എൽ പി സ്കൂളിൽ വിപുലമായ രീതിയിൽ ക്രിസ്മസ് ആഘോഷിച്ചു. സ്കൂളിലെ പ്രധാനാധ്യാപകൻ പി എം സെബാസ്റ്റ്യൻ ക്രിസ്മസ് പപ്പയായി കുട്ടികളോടൊപ്പം ആടിപ്പാടി.
വർഷം കൂടി, ഒരു പുതുവർഷം കൂടി കടന്നു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം അവസാനിക്കുന്നു. ഈ ക്രിസ്മസ് എല്ലാവർക്കും ഒരു നവോന്മേഷത്തിൻ്റെയും ഒരു സന്തോഷത്തിൻ്റെയും അവസരമാണ്. പുൽക്കൂട്ടിൽ പരമദരിദ്രനായി ജനിച്ചു വീണ യേശു ക്രിസ്തുവിൻ്റെ, ആ ഉണ്ണി യേശുവിൻ്റെ ഓർമ്മയാണ് നാം ഈ ക്രിസ്മസ് വഴി നമ്മൾ പുതുക്കുന്നത്. ഓർക്കുക, എല്ലാ ആഘോഷങ്ങളും എല്ലാ മനുഷ്യരും ഒന്നിച്ചു ചേർന്ന് നടത്തേണ്ടതാണ്. ആഘോഷങ്ങൾ ജാതി മത ഭേദമന്യേ എല്ലാ ആളുകളും, ഹിന്ദുക്കളായിക്കോട്ടെ, മുസ്ലിംസ് ആയിക്കോട്ടെ, അതുപോലെ ക്രിസ്ത്യാനികളായിക്കോട്ടെ, മറ്റേത് മതത്തിലുള്ളവരാണെങ്കിലും നമ്മൾ കേരളീയർ ഓണം ആഘോഷിക്കുന്നു, ക്രിസ്മസ് ആഘോഷിക്കുന്നു, പെരുന്നാളുകൾ ആഘോഷിക്കുന്നു. എല്ലാം നമ്മുടെ മതസൗഹാർദ്ദത്തിൻ്റെ സൂചനകളാണ്. ഇവിടെ യേശു എന്ന് പറയുന്ന വ്യക്തി ജീവിതത്തിൽ എല്ലാവർക്കും മാതൃകയായ ഒരു വ്യക്തിയാണ്. നന്മ ചെയ്തുകൊണ്ട് ഈ ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ച യേശുനാഥന്റെ ഓർമ്മകളാണ് ക്രിസ്മസിൽ പുതുക്കുന്നത്.
ഉച്ചയ്ക്ക് കുട്ടികൾക്ക് വിപുലമായ രീതിയിൽ ഉച്ചഭക്ഷണം നൽകി. പ്രധാനാധ്യാപകൻ P M Sebastian, P T A president K C Prasoon, K D Udayan, N J Varghese, Manju Madhu, T Nishakumari, K R Mini, K R Ramya, Deepa Jijo, A K Ajith, Swapna Prasoon, Shaila Saji, Anju Antony എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് പ്രധാനാധ്യാപകനും കുട്ടികളും ചേർന്ന് ക്രിസ്മസ് കേക്ക് മുറിച്ചു.
നിങ്ങളുടെ സിബിമാഷ് എന്തിയേ?
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.